Hello guys, good morning. ഇത് ഡ്രാഗൺ ഫ്രൂട്ട് കേട്ടോ. നാലെണ്ണം പഴുത്തിട്ടുണ്ട്, പഴുത്ത് റെഡിയായി നിൽക്കുന്നുണ്ട്. ഞാൻ വ്ളോഗ് പ്രാക്ടീസ് ചെയ്യാണ് കേട്ടോ. ഇതിൽ ഒരെണ്ണം ഓഫീസിലേക്കുള്ളതാണ്. ഇതാണ് കാസി ഓറഞ്ച് കേട്ടോ. അരുണാചൽ പ്രദേശിൽ കാണുന്ന ഏറ്റവും മധുരം കൂടിയ ഓറഞ്ചാണ്. ഇവിടെ കിട്ടാത്തത് കൊണ്ട് ഇതിന്റെ വിത്ത് ഞാൻ ഫ്രണ്ട്സിനെ കൊണ്ട് വരുത്തിച്ച് ആക്കിയതാണ്. 3-4 വർഷം കഴിഞ്ഞാൽ കായ്ക്കുമെന്ന് വിചാരിക്കുന്നു. ഇത് റെഡ് മൂസമ്പിയാണ് കേട്ടോ. ഒരു കായ അയാൾ കായ പിടിച്ചിട്ടേ ഉള്ളൂ. ഒരു കായ പിടിച്ചിട്ടുണ്ട്, 3 പൂവുണ്ടായിരുന്നു. റെഡ് മൂസമ്പി നല്ല മധുരമുള്ളതാണ്. ഇത് വിയറ്റ്നാം മാൾട്ട എന്ന് പറഞ്ഞ മൂസമ്പിയാണ്. ഇത് പൂ വന്നിരുന്നു, പൂ നുള്ളിക്കളഞ്ഞു, കാരണം അടുത്ത വർഷം കായ്പ്പിക്കുന്നുള്ളൂ. ഇതൊക്കെ വെറൈറ്റി ബട്ടർ ഫ്രൂട്ടാണ് കേട്ടോ. ഇതിന്റെ അകത്ത് 4 ടൈപ്പ് ഉണ്ട്. ഇത് ബുഷ് ഓറഞ്ചാണ്. ഇത് പഴുക്കുന്നേ ഉള്ളൂ. ഫുള്ള് കായ്ച്ച് വെയിറ്റ് കാരണം കൊമ്പൊക്കെ താന്നിരിക്കുകയാണ്. പിന്നെ ഇതിന് കുത്തൊക്കെ കൊടുക്കണം. ഇത് ചൈനീസ് ഓറഞ്ചാണ്. ഇതിൽ കായില്ല, കായുള്ള മരം വേറെ കാണിച്ചു തരാം കേട്ടോ. ഇത് വിയറ്റ്നാം ചെറിയാണ്. ഇതിൽ കായ ഉണ്ടായിരുന്നു, ഇപ്പോൾ തീർന്നു. 3-4 കായ കിട്ടിയിരുന്നു. ഇത് പച്ചയ്ക്ക് മധുരമുള്ളതാണ് കേട്ടോ. ചെറിയാണ്, പുളിയില്ലാത്ത ചെറിയാണ്. സാധാരണ ചെറിയെന്ന് പറയുമ്പോൾ പുളിയാണ്, പക്ഷെ ഇത് പുളിയില്ല, പച്ചയ്ക്കും മധുരമുണ്ടാവും. ഇത് മട്ടാവ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. മട്ടാവ ഇത് കായ്ക്കാനാവുന്നേ ഉള്ളൂ. ഒരു വർഷം 2-3 പ്രാവശ്യം കായ്ക്കും. ഇത് നാൻസ് പ്ലം എന്ന് പറഞ്ഞ പ്ലമ്മാണ്. ഇതിൽ കായുണ്ട്. കായ കഴിഞ്ഞതാണ്, ഇപ്പോൾ കാണിച്ചു തരാം. ഇത് കായ ഇതാണ് കേട്ടോ. പച്ചയാണ്, പഴുക്കുന്നുള്ള കുറച്ചും കൂടി വലിപ്പം വെക്കും. ഇത് അബ്യു എന്ന് പറഞ്ഞ ഫ്രൂട്ടാണ് കേട്ടോ. അബ്യു ഉള്ളിലൊക്കെ നമ്മൾ റംബൂട്ടാനെ പോലെ ഉണ്ടാവും. ഒരു ബോളിന്റെ വലിപ്പമൊക്കെ ഉണ്ടാവും കേട്ടോ. ഒരു യെല്ലോ ബോളിന്റെ വലിപ്പമൊക്കെ ഉണ്ടാവും. ഇത് നല്ല സ്വീറ്റായ ഫ്രൂട്ടാണ്. ഇപ്പോൾ സീസൺ കഴിഞ്ഞ് അടുത്ത സീസൺ ആവാനാവുന്നേ ഉള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞ ചൈനീസ് ഓറഞ്ച്. നേരത്തെ ഒരു ഓറഞ്ച് കാണിച്ചില്ലേ, അതിന്റെ കായാണ് കേട്ടോ. ചൈനീസ് ഓറഞ്ചാണ്. നല്ല മധുരമുള്ള റെഡ് കളറായിരിക്കും കേട്ടോ ഈ ഓറഞ്ച് ആയി കഴിഞ്ഞാൽ. ഇത് ഫുൾ കായാണ്. ഇത് വെയിറ്റ് കൂടിയിട്ട് ചാഞ്ഞ് ചാഞ്ഞ് വരുന്നുണ്ട്. പിന്നെ ഇതിന് സപ്പോർട്ടൊക്കെ കൊടുക്കണം. ഇത് എഗ് ഫ്രൂട്ടാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ. ഇതാണ് എന്റെ ഏലം ഗാർഡൻ. ഇവിടെയാണ് ഏലത്തിന്റെ ഏരിയ ഒക്കെ. ഇവിടെയാണ് ഏലൊക്കെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇതാണ് ഫാഷൻ ഫ്രൂട്ട് കേട്ടോ. ബ്ലാക്ക് ഫാഷൻ ഫ്രൂട്ടിന്റെ ഏരിയ ആണിത്. ഇപ്പോൾ വീണ്ടും പൂവൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇത് നാഗ്പൂർ ഓറഞ്ചാണ്. ഇത് നവംബർ ഡിസംബർ ആകുമ്പോൾ അതിന്റെ കായ ഉണ്ടാവുള്ളൂ. ഇത് സീഡില്ലാത്ത അവക്കാഡോയാണ്. ചെറുതാണ് കേട്ടോ. ചെറിയ ഓറഞ്ചിന്റെ വലിപ്പമൊക്കെ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ പൂവാവാനാവുന്നേ ഉള്ളൂ. ഇതാണ് നമ്മുടെ മാംഗോസ്റ്റിൻ.
മാംഗോസ്റ്റിൻ പറിക്കാനുണ്ട്. എന്താ അവിടെ ഒന്ന് പഴുത്ത് വെക്കുന്നുണ്ട്, പറിക്കണം. ഇത് റംബൂട്ടാണ് കേട്ടോ. ഇതൊക്കെ ഹൈബ്രിഡ് റംബൂട്ടാനാണ്, പഴുക്കുന്നേ ഉള്ളൂ. ഇങ്ങനത്തെ രണ്ട് മരമുണ്ട്, ഇവിടെ താഴെയൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ ഏലം സൈഡാണ്. ഇതാണ് ബ്ലാക്ക് മൾബറി കേട്ടോ. എല്ലാവരും ചോദിക്കലുണ്ട്, അവരുടെ അടുത്ത് ബ്ലാക്ക് മൾബറി കായ്ക്കുന്നില്ല, നട്ട ശേഷം ഒന്ന് കായ്ച്ചു പിന്നെ കായ്ക്കുന്നില്ല എന്ന്. ഇതുണ്ട്, പുതിയ പുതിയതായി വരുന്നുണ്ടോ? ഇതിങ്ങനെ എപ്പോഴും കായ്ക്കണമെങ്കിൽ ടിപ്പുണ്ട്. നമ്മൾ ഈ പുതിയ ഇങ്ങനെ ആയി വരുമ്പോൾ ഇതിൻ്റെ അറ്റത്ത് തെഴുപ്പില്ലേ, ഇതും കട്ട് ചെയ്ത് കളയുക. പുതിയ തെഴുപ്പിൽ മാത്രമേ മൾബറി കായ്ക്കുള്ളൂ കേട്ടോ. നമ്മൾ തെഴുപ്പ് ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ കായ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ വർഷത്തിൽ ഒന്നോ രണ്ടോ കായ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതൊക്കെ പറിക്കാനായതാണ്, നല്ല മധുരമുള്ളതാണ്.